തിരുവനന്തപുരം ചെമ്പഴന്തി അണിയൂർ ദുർഗാദേവി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മഹോത്സവത്തോടനുബന്ധിച്ച് നവീകരിച്ച ശ്രീകോവിലിന്റെയും കൊടിമരത്തിന്റെയും ഉദ്ഘാടനം നടന്നു. Thiruvithamkoor Devaswom board president P S Prashanth ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പതിനൊന്നാമത് ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു പ്രഥമ സംഗമ സ്മൃതി പുരസ്കാരം Janam T V M D Chenkal S Rajasekharan നായർക്ക് സമ്മാനിച്ചു.
തിരുവനന്തപുരം ചെമ്പഴന്തിയിലെ ചരിത്രപ്രസിദ്ധമായ അണിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആറാം ദിനത്തിലാണ് നവീകരിച്ച ശ്രീകോവിലിന്റെയും കൊടിമരത്തിന്റെയും സമർപ്പണവും ആധ്യാത്മിക സമ്മേളനവും നടന്നത്. Thiruvithamkoor Devaswom board president P S Prashanth സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പതിനൊന്നാമത് ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു പ്രഥമ സംഗമ സ്മൃതി പുരസ്കാരം സമ്മാനിച്ചു. ഉദയസമുദ്ര ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ചെയർമാനും janam T V M ഡിയുമായ ചെങ്കൽ എസ് രാജശേഖരൻ നായർ എരുമേലി ആത്മബോധിനി ആശ്രമം മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ജീർണാവസ്ഥയിൽ ഉപേക്ഷിക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകിയതിനാണ് പുരസ്കാരം.
ഗുരു പ്രഥമ സംഗമ സ്മൃതി പുരസ്കാരം ശ്രീ ചെങ്കൽ രാജശേഖരൻ നായർക്ക് ഈ വേദിയിൽ വെച്ച് നൽകുന്നു.
പുരസ്കാര ലബ്ധിയിൽ എസ് രാജശേഖരൻ നായർ സന്തോഷം രേഖപ്പെടുത്തി. ക്ഷേത്ര പുനരുദ്ധാരണം നിർവഹിക്കാൻ കഴിഞ്ഞത് നിയോഗമായി കരുതുന്നുവെന്ന് പറഞ്ഞ രാജശേഖരൻ നായർ ഹൈന്ദവ സമൂഹം വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും ജാതിഭേദം മറന്ന് ഒന്നിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്നും പറഞ്ഞു.
എൻ്റെ അമ്മ വിളിച്ചു പറഞ്ഞു, ശംഖുമുഖം ദേവീ ക്ഷേത്രം ശോചനീയമാണ്, ഇതിങ്ങനെ ആയിരുന്നില്ല. സത്യത്തിൽ തിരുവനന്തപുരത്തിന്റെ വേസ്റ്റൊക്കെ കൊണ്ടുവരുന്ന സ്ഥലമായിരുന്നു, ആറ് ഏക്കർ സ്ഥലം. ആ ശംഖുമുഖത്തിന്റെ പേര് പോലും മാറ്റാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആൾക്കാർ ശ്രമിക്കുന്നു. ഇപ്പോഴും ചില ആൾക്കാർ എഴുത്തുഴുത്ത് നടക്കുന്ന വേറെ പേരിലാണ്. ഞങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുക, ഹിന്ദുക്കളെ ഇല്ലാതാക്കുക, ഇത് ബ്രിട്ടീഷുകാരും മുഗളരും തുടങ്ങിയതാണെങ്കിലും ഇന്ന് ഈ രാഷ്ട്രീയക്കാരും പറഞ്ഞ് ജാതി പറഞ്ഞ് നമ്മളെ ഭിന്നിച്ച് ഭിന്നിപ്പിച്ച് ഇന്ന് കാശ്മീരിൽ കൊല്ലുമ്പോൾ നീ ഇന്ത്യനാണെന്നോ കേട്ടിട്ടല്ല അവർ വെടിവെച്ച് കൊന്നത്, ഹിന്ദു ആയതുകൊണ്ട് മാത്രമാണ്. നമ്മൾ മാത്രമാണ് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. ഇതേപോലെ ആയിരുന്നു മതസൗഹാർദ്ദത്തിന്റെ ഇനിയൊരു പേരാണ് പാളയം പാളയം എന്ന് പറഞ്ഞു. അവിടെ ഒരു ഗണപതി ക്ഷേത്രം എന്ന് പറഞ്ഞത് ഇല്ല, ഉണ്ടായിരുന്ന ഒരു ചെറിയ ഓടിട്ട ഒരു ചെറിയ, അതൊരു പ്രയാസമാണ്.
ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ആർ ശ്രീകണ്ഠൻ നായരുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ എരുമേലി ആത്മബോധിനി ആശ്രമം മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ ആത്മീയ പ്രഭാഷണം നടത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച തൃക്കൊടിയേറ്റ് മഹോത്സവം ഇരുപത്തൊൻപതാം തീയതി സമാപിക്കും. കേരളത്തിലെ നവോത്ഥാന നായകരായ ചട്ടമ്പിസ്വാമിയുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും പ്രഥമ സംഗമം കൊണ്ട് ശ്രദ്ധേയമായ ക്ഷേത്രമാണ് അണിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ജനം, തിരുവനന്തപുരം.